ഇന്ന് വാങ്ങിയ രണ്ട് പേർക്കും കൊടുക്കുവാനായിട്ട് സമ്മാനം കൊടുത്തുവിട്ടിട്ടുണ്ട് അതങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല ഒരു സന്തോഷം അതിലൊന്നു നമ്മൾ ചെയ്യുന്ന എല്ലാ വലിയ കാര്യങ്ങളും നല്ല കാര്യങ്ങളായിപ്പോൾ നമ്മൾ നല്ല പക്ഷെ നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും വലിയ കാര്യങ്ങളാണ് യാതൊരു വീട് ഇരിക്കുന്ന പ്രതീക്ഷ ഉണ്ടാവില്ല പ്രധാനപ്പെട്ട ഏറ്റവും നല്ല ഉമ്മ ചേച്ചി സുഹൃത്തും പഹർ മറ്റ് സിന്ത അവർക്ക് അസംഖ്യ നേരിട്ടു ഈ വീട് ഇന്ന് ലഭിച്ചാൽ അതൊരു സഹായമായി കണക്കാക്കേണ്ടതില്ല അതൊരു സമ്മാനമായി സ്വീകരിക്കേണ്ടതാണ് എന്ന് ഈ അവസ്ഥ പറയുകയാണ് ഇവിടെ ഇപ്പം ഒരു വീടും അതിൻ്റെ പ്രസക്തിയും എല്ലാം പലതവണ പറഞ്ഞു കഴിഞ്ഞു പ്രത്യേകിച്ച് നമ്മുടേതുപോലെയുള്ള ഊണാന്റെ മക രാഷ്ട്രങ്ങളിലെ സർക്കാരുകൾക്ക് വലിയ പരിധികളും പരിമിതികളും പരാധീനതകളും ഒക്കെ ഉണ്ട് പലപ്പോഴും പല ആവശ്യങ്ങളും നടക്കപ്പെടുന്നത് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം അവരുടെ ഒരു ഒത്തൊരുമുള്ള അവരുടെ ഒത്തൊരുമയും പരസ്പര സഹായങ്ങളും ഒക്കെ കൊണ്ട് ആണ് പല കാര്യങ്ങളും നടന്നു പോകുന്നത് നെറ്റിലൊക്കെ നമ്മൾ പലപ്പോഴും ആരെങ്കിലും ഒരാൾക്കൊരു സഹായം ഒരു വാർത്ത കണ്ടാൽ അതിന്റെ താഴെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വ്യവസായികളുടെ പേര് സിനിമാട്ടന്മാരുടെ പേര് കേട്ടിട്ട് നാട്ടുകാർ പറയും അവരോട് ചോദിച്ചിരുന്നെങ്കിൽ ഇത് നടന്നേനെയല്ല കാരണം അവിടെ പോലും ആളുകൾ ആശ്രയിക്കുന്നത് വ്യക്തികളെയാണ് പരസ്പര സഹായത്തെയാണ് അങ്ങനെ ഇന്നൊരു വലിയ കാര്യത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു ഒരു വലി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ വലിയ കാര്യങ്ങളും നല്ല കാര്യങ്ങളായിപ്പോൾ നമ്മളില്ല നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും വലിയ കാര്യങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും കാര്യത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചത് സന്തോഷിക്കുന്നു സമയം എല്ലാവരുടെയും വിലപ്പെട്ടി കൂടുതൽ സംസാരിക്കുന്നതും നമ്മുടെ ഈ ചടങ്ങിൻ്റെ മുഖ്യാതിഥിയായ പ്രിയതവ ഇന്ന് താക്കോലേറ്റുവാങ്ങിയ രണ്ട് പേർക്കും കൊടുക്കുവാനായിട്ട് സമ്മാനം കൊടുത്തുവിട്ടിട്ടുണ്ട് അത് ഇപ്പോൾ കൊടുക്കുന്നു അതങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല ഞങ്ങളൊരു സന്തോഷ അത്ര ഉള്ളൂ ും ഒരു നല്ല കാര്യാണ് നിന്നിത്വ ആളുക ഒരുപാട് സന്തോഷമാണല്ലോ ഇവര് വളരെ ഒരു വ്യക്തിപരമായ സന്തോഷം